നമസ്കാരം, ഞാൻ Dr Harsha. സയാറ്റിക്ക എന്ന് പറയുന്ന അസുഖത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സയാറ്റിക്ക എന്ന് പറയുമ്പോൾ ഇപ്പോൾ വളരെ ഫെമിലിയർ ആയിട്ട് ഒരുപാട് പേർക്കുള്ള ഒരു അസുഖമാണ്. സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നട്ടെല്ലിൽ നിന്ന് വേദന തുടങ്ങി അത് ബട്ടക്സിൻ്റെ ബാക്കിലൂടെ കാലിൻ്റെ പുറകുവശത്തു കൂടെ പോയിട്ട് കാലിൻ്റെ അവസാനം വരെ ഉണ്ടാകുന്ന ഒരു വേദനയാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. സയാറ്റിക് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു നെർവാണ്. അപ്പോൾ ഈ നെർവിന് കംപ്രഷൻ ഉണ്ടാകുന്നത് വഴിയാണ് നമുക്ക് സയാറ്റിക്ക പെയിൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങനെ പെയിൻ വരാനുള്ള കാരണങ്ങളെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹെർണിയേറ്റഡ് ഡിസ്ക് പ്രൊലാപ്സ് ആണ് ഏറ്റവും ഫസ്റ്റത്തെ കാരണമായിട്ട് ഞാൻ പറയുന്നത്. ഡിസ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കശേരുക്കളുടെ ഇടയിൽ ഒരു കുഷൻ പോലെ പ്രവർത്തിക്കുന്ന ഒരു ജെല്ലി ലൈക്ക് മാറ്ററാണ് ഡിസ്ക്. അപ്പോൾ ഈ ഡിസ്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പുറത്തോട്ട് തള്ളുകയാണെങ്കിൽ ഈ സയാറ്റിക് നെർവിൽ പോയിട്ട് അതൊരു പ്രഷർ, ഒരു കംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് സയാറ്റിക് ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണം. നമ്മുടെ നട്ടെല്ലിൽ കാണുന്ന സുഷുമ്ന നാഡിയിൽ നിന്നാണ് ഈ സയാറ്റിക്ക ഉത്ഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഡിസ്ക് പ്രൊലാപ്സ് ചെയ്യുന്ന സമയത്ത് ഈ സയാറ്റിക്കയിൽ പോയിട്ട് അതൊരു കംപ്രഷൻ ഉണ്ടാക്കുന്നത്. ഡിസ്ക് ഇങ്ങനെ പ്രൊലാപ്സ് ചെയ്യാനുള്ള പ്രധാന കാരണം ഒരുപാട് നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നത്, ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നത്, ഇപ്പോൾ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നേരം ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഹെവി വെയിറ്റൊക്കെ പൊക്കുന്ന ആൾക്കാർ, പിന്നെ അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഡിസ്ക് പ്രൊലാപ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ഇങ്ങനെ പ്രൊലാപ്സ് ചെയ്യുന്നത് ഇതുപോലുള്ള ഈ സയാറ്റിക്ക പെയിന് ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണമാണ്. ഡിസ്ക് പുറത്തോട്ട് തള്ളി അവിടെ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ, ഒരു നീർക്കെട്ട് വരുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് സയാറ്റിക്ക കാണാറുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ഡീജനറേഷനാണ് മറ്റൊരു പ്രധാന കാരണം. പ്രായാധിക്യം ചെല്ലും തോറും നമ്മുടെ കശേരുക്കൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ട് അവയ്ക്ക് തേയ്മാനം സംഭവിച്ചിട്ടും സിയാറ്റിക്ക വരാറുണ്ട്. പിന്നെ സ്പോണ്ടൈലോ ലിസ്തസിസ് എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ ഫലമായിട്ടും സയാറ്റിക്ക കാണാറുണ്ട്. ഒരു കശേരുവിൻ്റെ മുകളിൽ മറ്റൊന്ന് വരുന്ന ഒരു അസുഖമാണത്. പ്രധാനമായിട്ടും പ്രായം, ജലാംശം നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ഒബേസിറ്റി എന്നുള്ള കണ്ടീഷൻസിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നുണ്ടായിരിക്കുക. സാക്രോ ഇലിയാക് ജോയിൻറ്റ് ഡിസ്ഫങ്ഷനാണ് മറ്റൊരു പ്രധാന കാരണം. നമ്മൾ സിമ്പിളായിട്ട് പറയുമ്പോൾ നടുവെട്ടുക എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. ഈ സാക്രോ ഇലിയാക് ജോയിൻറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ സിയാറ്റിക് നെർവ് വരുന്നത്. അപ്പോൾ ഈ സിയാറ്റിക് നെർവിന് ഇതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്തംഭനം വരുമ്പോൾ ആ ഭാഗത്തുള്ള നെർവിന് ഒരു കംപ്രഷൻ വരികയും നമുക്ക് സിയാറ്റിക്ക കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പൈറിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്നതാണ് മറ്റൊരു പ്രധാന കാരണം. പൈറിഫോമിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബട്ടക്സിലുള്ള ഒരു മസിലാണ്. അപ്പോൾ ഈ മസിൽസിന് എന്തെങ്കിലും ഒരു സ്പാസം വരുന്നതിൻ്റെ ഫലമായി ഈ സിയാറ്റിക് നെർവിന് ഒരു കംപ്രഷൻ ഉണ്ടാവുകയും സയാറ്റിക്ക കാണപ്പെടുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നട്ടെല്ലിൽ നിന്ന് തുടങ്ങി ബട്ടക്സിൻ്റെ പുറകുവശത്തോടുകൂടി കാലിൻ്റെ ബാക്ക് വശത്തോടു കൂടിയിട്ട് കാലിലെ അവസാനം വരെ ഉണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും. നല്ല കഴപ്പും ഉണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ ചിലർക്ക് നല്ല ബേണിംഗ് സെൻസേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. നല്ല പുകച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. തരിപ്പ്, മരവിപ്പ് എന്ന് പറയുന്ന ലക്ഷണങ്ങളും കാണാറുണ്ട്. കാലിന് നല്ല ബലഹീനത ചില ആൾക്കാർക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്സൊക്കെ കയറുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റക്കായിട്ട്, വേദന കാരണം സ്റ്റക്കായിട്ട് നമുക്ക് കൂടുതൽ നടക്കാനൊന്നും സാധിക്കാതിരിക്കുന്നതും സയാറ്റിക്കയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സയാറ്റിക്ക ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നന്നായിട്ട് നടക്കുക. അങ്ങനെ നടക്കുന്നതിന് ഫലമായിട്ട് മസിൽസിനൊക്കെ നല്ല ഒരു ആരോഗ്യം കിട്ടി നമുക്ക് സയാറ്റിക്കയുടെ വേദന ഒക്കെ ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഓറഞ്ച് ഈ സാധനങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുക. കിടക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ മലർന്നിട്ടാണ് കിടക്കുന്നതെങ്കിലും കാലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പില്ലോ വെക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ വെയിറ്റൊക്കെ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലം മെഡിസിൻസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സയാറ്റിക്ക പെയിന് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank.